ബാ,
അടുത്തോണ്ട് വരൂ.
എന്താ ഒച്ചുണ്ടാക്കുന്നത്? പോളാ, എൻ്റെ നായുണ്ട് മൂത്രമൊഴിച്ച് അതന്നെ മൂത്രമൊഴിക്കും, മുറുക്കുടിക്കും.
ആ മര്യാദ ട്രെയിൻ ചെയ്യണോ? ആ
അത്രേ ഉള്ളൂ.
അടുത്ത വടി എടുക്കും. എറിയുന്നത് അടക്കെ ചെമ്പ അടക്കെ എറിയ.
എറിഞ്ഞോ എറിഞ്ഞോ എറിഞ്ഞോ.
എന്നാ ചെമ്പാ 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 എന്നാ കൈ കൈ.
ബാ, എടാ എറിഞ്ഞോ എറിഞ്ഞോ എറിഞ്ഞോ. പിടിച്ചോ.
അല്ല, അത് കീറി പോയല്ലോ.
അപ്പം എടുക്കും. പൊക്ക പൊക്ക പൊക്ക. ഞാൻ വരാം, നീ നടന്നോ.
എന്തോ ഒരു
ആ ഞാൻ ഞാൻ വന്ന് ഞാൻ വിട്ടോ വിട്ടോ വിട്ടോ.
ഞാൻ എറണാകുളം നായിൻ്റെ എന്ത് വേറെ. ഒരു ബിസ്ക്കറ്റ് കൊടുത്താ ബൂസ്റ്റാട്ടെ.
ഇതെനിക്ക് തരാണ്ട് ഓടാനുള്ള പരിപാടിയാണ്. അതിനാണ് അങ്ങോട്ടും അങ്ങോട്ടും ഓടുന്നത്. എനിക്ക് താടാ, എനിക്ക് താടാ. ബാ.
ഇവനാ ട്രെയിൻ ചെയ്യിപ്പിച്ചേ?
അവനെയോ?
ആ
അവനങ്ങ് തനിയായതാ. പിടിക്കട്ടെ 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 പിടിക്കട്ടെ. അതെനിക്കിതാ. ഇതാ. ആയ്. വിട് വിട് വിട്. ഇത് വേണോ നിനക്ക്? ഇത് വേണോ? ഇതാ ഇവിടെ ഇവിടെ ഇവിടെ.
ഹലോ, ഞാനിപ്പതാ അങ്ങേക്ക് പോവാൻ നോക്കുക.
വാ, കേറി വാ കേറി വാ കേറി വാ കേറി വാ കേറി വാ.
എന്നാ
അതെനിക്ക് തരില്ല, എനിക്ക് തരില്ല, എനിക്ക് തരില്ല, എനിക്ക് തരില്ല. പിടിക്കട്ടെ തന്നെ, പിടിക്കട്ടെ.
ഊരാക്കുന്നു ഊരാക്കുന്നു.
കുരാച്ചുണ്ട് കുരാച്ചുണ്ട്.
അച്ഛനാണോ കൊടുക്കുന്നത്?
അങ്ങ് പിടിച്ചോ.
എന്തിന്റെ ആ കൊല?
കടിക്കൂലല്ലോ ഞാനത് എടുത്തതിന്.
വേണ്ട, എടുക്കണ്ട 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 എടുക്കണ്ട. മൂപ്പിക്കുന്ന തമാശ കളിക്കുന്ന ചെയ്യുന്നില്ലൊന്നും
ഓ ഓ ആയിക്കോട്ടെ.
ഉണ്ടോ? എനിക്ക് തരാണ്ട് കാണില്ല, എനിക്ക് തരില്ല നീ, എനിക്ക് തരില്ലടാ. നിക്കടാ അവിടെ, നിക്കടാ അവിടെ. ഓ മൂപ്പിക്കുന്ന എന്നോട്. എനിക്ക് വേണ്ട, നീ കൊണ്ടുപോയിക്കോ, എന്നാ ഞാൻ കളിക്കുന്നില്ല. ചുമ്മാ നോക്കടാ, ചുമ്മാ പിടിച്ചോ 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 പിടിച്ചോ. പറ്റിച്ചേ. ഇതാ ഇതാ.
എടാ അച്ഛനോ, അന്ന് കുളിച്ച സ്ഥലം ഏതെങ്കിലും?
പിന്നെ വേറെ ആരെയും വന്ന് കുളിക്കാൻ എന്ത് മോനെ?
പാവം ചെക്കൻ.
ന്യൂസ് ഡാനുണ്ട്. വലിയതൊന്നുമില്ല, ഹൈപ്പൊന്നുമില്ല.